Hi all, welcome back to Kunjatta's World. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരെയാണെന്നറിയാവോ? നമ്മുടെ ഗുരുവായൂർ പത്മനാഭനെയാണ് കേട്ടോ. ഓക്കെ, ഇത് എത്ര വർഷം മുന്നേ ഉള്ള വീഡിയോ ആണെന്നറിയോ? ഇതൊരു അപ്രതീക്ഷിതമായി ഈ വീഡിയോ എൻ്റെ കൈ കിട്ടി. എനിക്ക് ജലദോഷമാണ് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൈ കിട്ടി, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഞാനൊക്കെ എന്താ പറയുക, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയമാണത്. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയ സമയം, ഫസ്റ്റ് ഇയർ ഫിനിഷായി സെക്കൻഡ് ഇയറിലേക്ക് മാറി. ആ ഫസ്റ്റ് ഇയർ തന്നെ കഴിയാറൊക്കെ ആയപ്പോഴ സമയത്തായിരുന്നു കേട്ടോ ഇതുണ്ടായിരുന്നത്, ഡിഗ്രി ഫസ്റ്റ് ഇയർ. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു നമ്മുടെ ഗുരുവായൂർ പത്മനാഭൻ എന്ന് പറയുന്ന അന്ന് ഭയങ്കര പേരായിരുന്നു കേട്ടോ ആൾക്ക്. അപ്പം നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ, അതായത് ഞാൻ ഇപ്പം താമസിക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട് വീട്ടിലാണല്ലോ, കെട്ടിക്കൊണ്ട് വന്നിടത്താണല്ലോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ അമ്പലത്തെ പെരുന്നിനാകുളം അമ്പലത്തിൻ്റെ അവിടെ അമ്പലത്തിലാണ് വന്നത്. ഉത്സവ ബന്ധമായിട്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് വന്നതായിരിക്കാം എഴുന്നള്ളിപ്പിന്. പക്ഷെ എൻ്റെ ഒരു ഓർമ്മ, ഗുരുവായൂർ പത്മനാഭനെ എഴുന്നള്ളിച്ച് ഹിൽ പാലസ് ചുറ്റി പുതിയ റോഡ് വഴി ഇരുമ്പനം വഴിയൊക്കെ ചുറ്റിച്ചതൊക്കെ ഓർമ്മയുണ്ട് എനിക്ക്. എഴുന്നള്ളിപ്പായിരുന്നു, ഭയങ്കര എതിരേൽപ്പായിരുന്നു എന്ന് പറഞ്ഞു. കണ്ടോ, ഒരുപാട് ആൾക്കാർ, എത്ര വർഷം മുന്നെയാണെന്ന് ആലോചിച്ചേ, ഒരുപാട് ആൾക്കാർ നിരന്ന് നിൽക്കുന്ന കണ്ടോ. പക്ഷെ ഞാനൊന്നും പോയിട്ടുണ്ടായില്ല കേട്ടോ. രണ്ടായിരത്തി മൂന്നെന്ന് പറയുമ്പോൾ എനിക്ക് പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സിനിടയിലാണ്, പതിനെട്ട് ആയിട്ടില്ല. വൺ സെക്കൻഡ്, രണ്ടായിരത്തി മൂ രണ്ടിൽ ലാസ്റ്റ് പതിനേഴ് വയസ്സ്. ഓക്കെ ഓക്കെ, അത് തന്നെ, രണ്ടായിരത്തി രണ്ടിലാണല്ലോ പ്ലസ് ടു കഴിഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി രണ്ട് ലാസ്റ്റിലാണ് പതിനേഴ് വയസ്സായത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടം പതിനേഴ് വയസ്സിലാണെന്ന് ഒരു ഓർമ്മ ഓർത്തപ്പോൾ ഒരു വളരെ എന്താ പറയുക, വളരെയധികം ഒരു എത്ര വയസ്സിന് മുന്നെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് ആലോചിച്ചതാണ്. ഇപ്പം നാൽപ്പത് വയസ്സല്ലേ. അപ്പോൾ ഈ വഴിയൊക്കെ കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ പത്മനാഭൻ അന്ന് എല്ലാവരും ഭയങ്കര ഓമനിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കൊക്കെ കേട്ടറിവ്, ഞാനൊന്നും പോവാത്ത കാരണം കേട്ടറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. ഭയങ്കര എല്ലാവരും, എൻ്റെ അമ്മയുടെ കൊച്ചച്ഛൻ്റെ മോൻ, ഞങ്ങളുടെ കൊച്ചു മാമൻ വളരെ ആനപ്രേമിയാണ് ഇപ്പോഴും, അന്നും അതെ ഇന്നും അതെ, വളരെയധികം വലിയൊരു ആനപ്രേമിയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് എന്താ പറയുക, ഞാനിത് കോപ്പിറൈറ്റ് വന്നതുകൊണ്ടാണ് സൗണ്ട് മാറ്റി കളഞ്ഞത് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് ആൾ ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവുമായിരിക്കും. ഈ വീഡിയോയിൽ പെട്ടിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല, അതിൻ്റെ മുന്നിലുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ മാമൻ, ഞങ്ങൾ അങ്കിളെന്നാണ് വിളിക്കണേ, എന്നെക്കാളും ഒരു അഞ്ച് വയസ്സിന് മൂത്തതാണ്. അപ്പോൾ ജയനങ്കിൾ വന്നിട്ട്, ജയൻ എന്നാ പേര്, ഞങ്ങളോട് വർണ്ണിച്ച് പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതാണ് ഈ പറയുന്നത്. ഞങ്ങൾ അമ്മ വീട്ടിലാണ് വളർന്നതൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അധികം ദൂരമില്ല എൻ്റെ അമ്മ വീട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് ഈ വഴിയൊക്കെ പെരുന്നിനാകുളം ശിവക്ഷേത്രത്തിൻ്റെ വഴിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ആ വഴി തന്നെയല്ലേ ഇത്? അന്നൊക്കെ ഞാനൊക്കെ എത്ര എത്ര ചെറുപ്പമായിരിക്കും. എന്നെയൊക്കെ ഒരു ഞാൻ വന്നിരുന്നെങ്കിൽ എവിടെയെങ്കിലൊക്കെ പെട്ടുപോയിരുന്നെങ്കിൽ ഒന്ന് കാണാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചതാണ്. ആ ഇത് തെക്കേടത്തമ്പലത്തിൻ്റെ മുന്നിലേക്ക് വരുന്നതെന്ന് തോന്നുന്നു. തെക്കേടത്തമ്പലം പെരുന്നിനാകുളം ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ. അതെ, തെക്കേടത്തമ്പലത്തിൻ്റെ അതെ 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 മുന്നിലാണ് കേട്ടോ ഇത്. എൻ്റെ ദൈവമേ, കണ്ടിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, അറിയാത്തവർക്ക് വേണ്ടി പറയാം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഇരുമ്പനം എന്ന് പറഞ്ഞ ദേശത്ത് തെക്കേ ഇരുമ്പനം, വടക്കേ ഇരുമ്പനല്ല, തെക്കേ ഇരുമ്പനം, ആ അമ്പലത്തിൽ തിരു തെക്കേ ഇരുമ്പനം ദേശത്ത് ഉള്ള അമ്പലങ്ങളിൽ രണ്ട് അമ്പലങ്ങളിലാണ് ഇപ്പോൾ ഈ ഗുരുവായൂർ പത്മ പത്മനാഭൻ വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അല്ലാതെയും വേറെ അമ്പലങ്ങളിൽ പോകുന്നത് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഈ വീഡിയോയിൽ. അപ്പോൾ പെരുന്നിനാളം ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലായിരുന്നു ആദ്യം കാണിച്ചത്, നമ്മുടെ വീടിൻ്റെ ആദ്യം കാണുന്ന അമ്പലം. പിന്നെ അതിൻ്റെ ഇപ്പറയാണ് തെക്കേടത്തമ്പലം. ശിവനും നാരായണനുമാണ് കൃഷ്ണനുമാണ് രണ്ട് സ്ഥലത്തും പ്രതി പ്രതിഷ്ഠ. അപ്പോൾ ഇത് കണ്ടോ, തലയെടുപ്പ് കണ്ടോ, അവൻ്റെ തല തലയെടുപ്പ്, തല ഉയർത്തി പിടിച്ചേക്കണ കണ്ടോ, എൻ്റെ പൊന്നോ. ഗുരുവായൂർ പത്മനാഭൻ. അപ്പം അന്ന് ഇത്രയും ഇതായിട്ടൊക്കെ വീഡിയോ ഒക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്. ദൈവമേ, ചിലപ്പോൾ നോക്കുമ്പോൾ ആ ശ്രീജിത്തേട്ടൻ, ശ്രീജിത്തേട്ടനാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ ബ്രദറാണത്. ആ മുടി ഇങ്ങനെ ഇപ്പം കുറച്ച് മുമ്പ് കണ്ടില്ലേ, അവർ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്. ആ ചേട്ടനൊക്കെ അന്ന് നോക്കിയാൽ ഇവിടെ അടുത്തുള്ള എല്ലാവരെയും കാണാം, ഇപ്പോഴും കാണാറുണ്ട്. ദൈവമേ, ഉമേഷ് ചേട്ടനല്ലേ അത് ആണെന്ന് തോന്നുന്നു, ആനയുടെ മുമ്പിൽ നിന്ന് കളിക്കുന്നത്. ഉമേഷ് ചേട്ടനിപ്പം ഇല്ല കേട്ടോ, മരിച്ചു പോയി. അപ്പോൾ ജനങ്ങളുടെ കൂടെ പഠിച്ചതാണ് എൻ്റെ ഈ പറഞ്ഞ എൻ്റെ മാമൻ്റെ കൂടെ. ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സുണ്ടായേനെ. അപ്പോൾ കണ്ടോ ഗുരുവായൂർ പത്മനാഭൻ, എന്താ പറയുക, വളരെ ഐശ്വര്യത്തോടു കൂടി എല്ലാവരുടെയും മുന്നിൽ കണ്ടോ, കൊച്ചു കുട്ടികൾ വരെ പോയി തൊട്ട് നോക്കും. ഒരു പ്രശ്നമില്ലാത്തൊരാനയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീ ശ്രീജിത്ത് ഏട്ടനൊക്കെയാണ് ആ കണ്ടത് കേട്ടോ. എനിക്ക് പരിചയമുള്ള ഒരാളെങ്കിലും കണ്ടപ്പോൾ സന്തോഷം. ഈ വീഡിയോ ഒരുപാട് വർഷം മുന്നേ ഉള്ളതല്ലേ, അപ്പോൾ ഇതിലാരൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കാൻ, ഞാനൊന്നും ആ സമയത്ത് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ആരൊക്കെ ഉണ്ടെന്ന് നോക്കാനും അതൊക്കെ കാണാനും ഒക്കെ ഒരു സന്തോഷം. ഭയങ്കര എഴുന്നള്ളിപ്പായിരുന്നു ഗുരുവായൂർ പത്മനാഭൻ അവിടെ ലഭിച്ചത്. ഇത് തെക്കേടത്തമ്പലത്തിൻ്റെ സൈഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൽ നോക്കുമ്പോൾ ഒരുപാട് പേരെ കാണാൻ കഴിയുമായിരിക്കാം. പിന്നെ എന്താ പറയുക, ഈ ഓർമ്മകളൊക്കെ കണ്ടിട്ട് കണ്ടോ, കുട്ടികളൊക്കെ പോയി തൊടുന്ന കണ്ടോ. ഈ ചേട്ടന്മാർ, അതേ ആ ചേട്ടനൊക്കെ, അയ്യോ എനിക്കറിയാം ചേട്ടനെയൊക്കെ, എന്നോട് മിണ്ടാറൊക്കെ ഉള്ള ചേട്ടനാ അതേ ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് കേട്ടോ. ആ അതേ സിന്ധു ചേച്ചിയാന്ന് തോന്നുന്നു ആ വന്ന് തൊട്ടത്. ദേ ഈ വരുന്ന ചേട്ടൻ കണ്ടോ ബനിയനിട്ട് ദേ വരുന്ന ആ മുന്നിൽ വരുന്ന ചേട്ടനൊക്കെ എന്നെ എന്നെ അറിയാവുന്ന, ഞാൻ അറിയുന്ന ചേട്ടന്മാരൊക്കെയാണ് ആ വരുന്നത്. ഇന്നൊക്കെ അവർ കുറേയും കൂടിയൊക്കെ മെച്യൂരിറ്റി ആയി, ഏജ്ഡൊക്കെ ആയി. എന്താ പറയുക, അതൊക്കെ ഒരു രസം. ഞാൻ ഇതിന് കുറച്ചെങ്കിലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, നോക്കട്ടെ ആരെങ്കിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന്. ഗുരുവായൂർ പത്മനാഭൻ മാത്രമല്ല, വേറെ ഒരുപാട് ഒരുപാട് ഒരുപാടല്ല, ഒന്ന് രണ്ട് ആനകളെയൊക്കെ കാണുന്നുണ്ട്. അവരൊക്കെ ഏതാണെന്ന് അറിയില്ല. ഇന്ന് ഞാൻ വളരെയധികം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആനയാണ് നമ്മുടെ പാമ്പാടി രാജൻ, നമ്മുടെ അപ്പൂസ്. മറ്റുള്ളവർ അവനെ ആരാധിക്കുന്ന കണ്ടിട്ട് തന്നെയാണ് അവനെ ഞാനും ശ്രദ്ധിച്ചത്. അപ്പോൾ പാമ്പാടി രാജൻ്റെ വളരെ കടുത്തൊരു ആരാധികയാണ്. പാമ്പാടി രാജനെ എൻ്റെ മാമനും ഇഷ്ടമാണ്. അതുപോലെ തന്നെ മാമനെ എനിക്ക് തോന്നുന്നു കൂടെ വന്നത് പാമ്പാടി രാജനായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ, തൊട്ടടുത്ത് നിൽക്കുന്നത്. പിന്നെ പാമ്പാടി രാജനെ എൻ്റെ മാമനും ഇഷ്ടം. പക്ഷെ മാമന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയാണ്, നമ്മുടെ രാമനെയാണ് കൂടുതൽ പറയാറ്. കണ്ടോ, പെരുന്നിനാകുളം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ദൈവമേ, ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റിയത് വളരെ ഭാഗ്യം. എന്താ പറയുക, ഈ വീഡിയോ ഒക്കെ അവരൊക്കെ ഇനിയും കാണുമാവോ ഇതിലുള്ളവരൊക്കെ ഇപ്പോഴും ഈ വീഡിയോ കാണാൻ? ഇതെങ്ങനെയാണ്, എൻ്റെ മാമനാണ് വാട്സപ്പിലേക്ക് ഈ വീഡിയോ ഇട്ട് തന്നത്, ഇതെങ്ങനെയാണ് ഈ വീഡിയോ കൈ കിട്ടിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ തെക്കേടത്ത് അമ്പലം വളരെ ഭംഗിയായി എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോയ്ക്ക് ഓഡിയോ കൊടുക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇത് ഗാലറിയിലേക്ക് സേവ് ആവുമോ എന്നാണ്. കാരണം അത്രയും സ്ഥലപരിമിതിയുണ്ട്, കുറേ വീഡിയോസ് കുറച്ച് കളയാനൊക്കെ ഉണ്ട്, അത് ഏതാ എന്താന്ന് നോക്കാത്തതുകൊണ്ട്. അപ്പോൾ സ്ഥലപരിമിതി എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിഞ്ഞിട്ട് വേണം ഇത് സേവ് ആവോ ഇല്ലെന്ന് നോക്കാം. സേവ് ആവുകയാണെങ്കിൽ ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു സാധാരണ ഫോണാണ്, വിവോ ആണ്. ഉണ്ടോ നല്ല അലങ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒരു രസമാണ്.
അപ്പോൾ പഴയ പഴയ കാലങ്ങളൊക്കെ ഇതുപോലെ അന്നൊക്കെ വീഡിയോയും മറ്റേ ഫോട്ടോയൊക്കെ എടുക്കാൻ ഫോണുകളോ ടച്ച് ഫോണൊന്നും ആർക്കും ഇല്ലാത്തൊരു കാലമായിരുന്നു എന്ന് തോന്നുന്നു. അതെ അതെ അതെ, വിരലിലെണ്ണാവുന്നവർക്ക്, അത്യാവശ്യം പൈസ ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ടച്ച് ഫോണൊക്കെ ഉണ്ടായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ ടച്ച് ഫോൺ ആർക്കും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതുണ്ടാ ചേച്ചീനെയൊക്കെ എനിക്കറിയാം, ഈ അമ്മയൊക്കെ അറിയാം. പിന്നെ ഈ ഓൺലി ക്യാമറയിൽ മാത്രമായിരിക്കാം ഇത് ഫുള്ളും കവർ ചെയ്തിട്ടുള്ളത്. ക്യാമറയിൽ എടുത്തിട്ട് പോലും ഇതിൻ്റെ ക്ലാരിറ്റി ഇപ്പം നമുക്കൊരു മങ്ങിയ മട്ടിലാണ് തോന്നുന്നത്. അന്ന് ഫോണിലായിരുന്നെങ്കിലോ അല്ലേ? എന്താ പറയുക, പഴയ കാലങ്ങളെപ്പോഴും നമ്മളെപ്പോഴും വീഡിയോസ് ഒക്കെ എടുത്ത് ഷെയർ ചെയ്ത് വെക്കുക എന്ന് പറയണത് വലിയ കാര്യമാണ്. കാരണം ഇവരെയൊക്കെ എനിക്കറിയാലോ, നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരെയും മനസ്സിലാകും. ദേ ആ പോയ ചേട്ടനെ എനിക്ക് പരിചയമുണ്ട്. നമുക്ക് പിന്നീടത് ഈ എല്ലാവരെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ രസമാണ്. ദേ ചേട്ടൻ, സതീശൻ ചേട്ടൻ, ഇതൊക്കെ ആരാണ്? കുട്ടികളൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി മൂന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കഴിഞ്ഞു. ഇരുപത് വർഷം, ഇരുപത്തിരണ്ട് വർഷമായ കാര്യമാണ്. ഇരുപത്തിരണ്ട് വർഷം എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര വർഷം മുന്നേ ആണെന്നുള്ളത് അല്ലേ? അപ്പോൾ അത് ഒരു വലിയ കാലയളവാണ്. ഇപ്പോൾ ആ ചെറിയ കുട്ടികളൊക്കെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. അവരൊക്കെ ആരാണെന്നുള്ള മുഖം കണ്ടാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും എനിക്കറിയാലോ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. അപ്പോൾ രണ്ടായിരത്തി പത്തിലായിരുന്നു കല്യാണം. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, ഞാൻ വന്ന കാലം തൊട്ട് ആ കുട്ടികളെ കാണുന്ന, അപ്പോൾ കുറേയും കൂടിയൊക്കെ ചെറുതുങ്ങളാണല്ലോ. ഈ ഒരു വീഡിയോ കണ്ടതിനേക്കാളും കുറച്ച് മുതിർന്നവരും ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറേ ചെറിയവരും. അപ്പോൾ അവരെയൊക്കെ എനിക്ക് എല്ലാവരെയും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ പത്മനാഭൻ അങ്ങനെ തിടമ്പൊക്കെ ഏറ്റി വരുവാണ്. എനിക്ക് തോന്നുന്നു തെക്കേടത്തമ്പലത്തിലെ ഉത്സവമായിരുന്നു തോന്നുന്നു കേട്ടോ. തെക്കേടത്തെ ഉത്സവത്തിനായിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. തെക്കേടത്തമ്പലത്തിൽ ഈ പറഞ്ഞ മഹാവിഷ്ണു ഓം കൃഷ്ണൻ്റെ അമ്പലത്തിൽ, നാരായണ മഹാവിഷ്ണുവിൻ്റെ ആണെന്ന് പറഞ്ഞാലും കൃഷ്ണൻ്റെ അമ്പലം എന്നാണ് നമ്മളൊക്കെ പൊതുവെ പറയും. ഒരേ അവതാരം തന്നെയാണല്ലോ ഭഗവാന്റെ.
ഗുരുവായൂർ പത്മനാഭൻ വന്നതുകൊണ്ട് ആ കൊല്ലം വളരെ ഭംഗിയായി. എന്ന് വെച്ച് ഭഗവാന്റെ ഉത്സവം എപ്പോഴും ഭംഗിയാണ്, വലുതാണ്, ഇല്ലെന്നല്ല. പക്ഷേ ഗുരുവായൂർ പത്മ പത്മനാഭൻ വന്ന ആ ഉത്സവമായതുകൊണ്ട് ആനപ്രേമികൾ ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ വന്ന് കാണും. അതുകൊണ്ട് ഒരുപാട് പേരുള്ളത് കൊണ്ട് നല്ല തിരക്കൊക്കെ ആയിരുന്നു വീഡിയോയിൽ കേട്ടോ. പിന്നെ എൻ്റെ മാമൻ വന്ന് പറഞ്ഞിരുന്നു, എന്നാ ഇതിരേൽപ്പം അവന് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പറഞ്ഞിരുന്നു. അപ്പം അതൊക്കെയാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. ഇതിലൊക്കെ ആരെങ്കിലൊക്കെ കാണാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഈ ചെണ്ടകൊട്ടൊക്കെ കിട്ടണമെന്നുണ്ട്. പക്ഷെ ചെണ്ടകൊട്ട് പോലും ഇപ്പോൾ കോപ്പിറൈറ്റ് വരുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇതുപോലെ ചെണ്ടയൊക്കെ കൊട്ടുന്ന വീഡിയോ ഇട്ടു കേട്ടോ. അപ്പം അതിന് ഭയങ്കര കോപ്പിറൈറ്റ് വന്നു. ഭയങ്കര ഒരു ചില ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് സൈലൻ്റ് ആക്കിയിട്ട് കൊടുത്തപ്പോഴും കോപ്പിറൈറ്റ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഫുള്ള് ചെണ്ട കൊട്ടുന്ന എല്ലാ ഭാഗവും അങ്ങ് ഞാൻ കളഞ്ഞ്, അപ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാതെയായി. അപ്പം ഇതും ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ കോപ്പിറൈറ്റ് എന്തായാലും ആൾക്കാർക്ക് കാണാനൊക്കെ വേണ്ടിയല്ലേ നമ്മളിത് വെച്ചിരിക്കുന്നത്. ആരെങ്കിലൊക്കെ കയറി കാണുമെന്ന് വിചാരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, തിടമ്പേറ്റി നിൽക്കുന്നത് കണ്ടോ? ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും വളരെ സങ്കടകരമായിട്ടൊരു വസ്തുത ഇതിൻ്റെ കൂടെ പറഞ്ഞു പോവുകയാണ്. ഇത്രയും പ്രശസ്തനായിരുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ പത്മനാഭൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, ഈ ഭൂമിയിലില്ല. രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചു, മരണപ്പെട്ടു. ഫെബ്രുവരി ഇരുപത്താറോ അങ്ങാണ്ടുമാണ്, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി ആറെന്ന് തോന്നുന്നു. പിന്നെ അവന് അത്യാവശ്യം നല്ല ഏജ് ഉണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ജനിച്ചിരിക്കുന്നത്. ഇപ്പം ഒന്ന് ആലോചിച്ചേ, പത്തെഴുപത് വയസ്സ്, എഴുപത്തി സംതിങ് വയസ്സോ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിലൊക്കെ ആൾക്ക്. ചെരിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു കേട്ടോ. കാരണം അവൻ ചെറിയൊരു ആനയാണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എല്ലാവരും ചെറിയൊരു ആന, ഒരു മിടുക്കനായി വളർന്ന ചെറുപ്പം ആനയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത്രയും പ്രായം വരെ അവൻ അത്യാവശ്യം, എന്നാലും കുറേയും കൂടി പ്രായം വരെ ഇരിക്കായിരുന്നു എന്ന് തോന്നി. അവന് ഒമ്പതടി ഒമ്പത് ഇഞ്ചൊക്കെ ഉണ്ടായിരുന്ന ഒരു ആനയായിരുന്നു. അതുപോലെ തന്നെ വളരെ ശാന്ത സ്വഭാവിയും കുട്ടികളോട് പെട്ടെന്ന് ഇണങ്ങുന്നതുമായ ആനയാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെയായിരുന്നു അതിൻ്റെ ഉടമസ്ഥത അവകാശം, ഇവൻ്റെ ഉടമസ്ഥത അവകാശം. പിന്നെ അവൻ നിലമ്പൂർ കാട്ടിലാണ് അവൻ്റെ ജനനം.
നിലമ്പൂർ കാടുകളിൽ, എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലയിലെ കാടാണ് അവൻ ജനിച്ചത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജനനം, മരണം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ. അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അവനൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മണ്ണടിഞ്ഞു പോയി, നമ്മുടെ പ്രിയപ്പെട്ട പത്മനാഭൻ. അപ്പോൾ ഈ വീഡിയോസിലൂടെയെങ്കിലും അവനെയൊക്കെ ഒന്ന് കാണാം എന്നുള്ളതാണ് ഒരു സന്തോഷം. ചേട്ടന്മാരൊക്കെ ഉണ്ടോ ഇവരെല്ലാവരും? ആ ചേട്ടനൊക്കെ, അയ്യോ ഇവരൊക്കെ എനിക്കറിയാട്ടോ. ദേ ചേട്ടൻ, ആ കുഴലൂതുന്നത് ആരാണാവോ, പരിചയമുള്ള ഇതാണോന്ന് സംശയമുണ്ട്. നിൽക്കുന്ന അച്ഛന്മാരൊക്കെ കണ്ടോ എല്ലാവരെയും? ആ ഇവരെയൊക്കെ ഞാൻ ഈ അച്ഛനൊക്കെ ഉണ്ടോ, ഇവരെ ഇപ്പം കാണാറുണ്ട് കേട്ടോ. ഇന്നൊക്കെ തലയൊക്കെ കുറച്ചും കൂടെ ഒക്കെ നരച്ചാണ് ഈ അച്ഛനൊക്കെ. ഇവിടെ നിന്ന് വെച്ച അച്ഛനൊക്കെ അത്യാവശ്യം വയസ്സായി. ആ സമയത്ത് കുറച്ചും കൂടെ ചെറുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ വയസ്സായി ചെറുപ്പമായി എന്നെടുത്ത് പറഞ്ഞതല്ല, ഷെയിമായിട്ട് പറഞ്ഞതല്ല. നമ്മൾ പ്രായമാകുമ്പോൾ നമ്മൾ വയസ്സാകും, തല നരയ്ക്കും, അത് സ്വാഭാവികം. ഇപ്പം എൻ്റെയൊക്കെ നാൽപ്പതിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് തലയൊക്കെ നരച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ കാര്യമില്ല. എവിടെയെങ്കിലൊക്കെ ഞാനൊക്കെ പോയിരുന്ന് എന്നെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചതായിരുന്നു. ഇത് തെക്കേടത്തമ്പലം തന്നെ ആയിരുന്നോ അതോ പെരുന്നിനാകുളമാണോ? ഇത് പെരുന്നിനാ പെരുന്നിനാകുളം ക്ഷേത്രമാണ് കേട്ടോ. പെരുന്നിനാകുളം ശിവക്ഷേത്രമാണ്. അതെ. പിന്നെ ആ വണ്ടി പോകുന്നതാണ്. അപ്പോൾ എന്ത് ആളായിരുന്നു അല്ലേ? കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരെയും മനസ്സിലായേനെ. എന്ത് രസാ. കൊട്ടുന്ന ആൾക്കാരെയൊന്നും അങ്ങനെ പരിചയം ഇല്ല. അപ്പം ആരെങ്കിലുമൊക്കെ കണ്ടു പരിചയം ഉണ്ടോയെന്നറിയില്ല. എങ്കിൽ പോലും എന്താ പറയുക, അവിടെ ഉള്ള ആൾക്കാരെ മൊത്തം ഇപ്പോൾ ഒരുപാട് പേരെ നമ്മുടെ ഇടയിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയത്തോടു കൂടിയാണ് എല്ലാവരെയും നോക്കുന്നത് കേട്ടോ, കാണുന്നത്. സോറി, എല്ലാവരും മനസ്സിലാവുന്നുണ്ട്, പരിചിതമാവുന്നുണ്ട്, അതാ ഉദ്ദേശിച്ചത്. അവിടെ പുറകിലേക്കണ ജഗ്ഗു ജഗ്ഗു ഒക്കെ ഞാൻ അറിയുന്നതാണ്.
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ എൻ്റെ അമ്മയുടെ കൊച്ചച്ഛൻ അവിടെ നിപ്പുണ്ട്, നിൽക്കുന്നുണ്ട്. ഈശ്വരാ, മരിച്ചുപോയി അമ്മയുടെ കൊച്ചച്ഛൻ. കൊച്ചാപ്പൻ എന്നാണ് അമ്മയൊക്കെ വിളിക്കണേ. മരിച്ചു പോയിട്ടോ. ആ കൂട്ടത്തിനിടയിൽ ഇപ്പം കണ്ടു. ഇത് പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞ് നോക്കണം. ഓക്കെ, അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം എന്തായാലും. കണ്ടപ്പോൾ ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. ഗ്രൂപ്പിൽ വന്നു, ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ എൻ്റെ മാമൻ ഇട്ടു. അതൊക്കെ ഒന്ന് നോക്കി, ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തു എന്നുള്ളതല്ലാതെ വീഡിയോ ഓടിച്ച് കണ്ടെന്നല്ലാണ്ട് ആരെയും വ്യക്തമായിട്ടൊന്നും കാണാനൊന്നും പറ്റിയില്ല. ഇപ്പം ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഓരോരുത്തരെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എന്താ പത്മനാഭനെ എഴുന്നള്ളിച്ച് വളരെയധികം വളരെ ഇത് ഭയങ്കര ഇതായിരുന്നു എന്നാ കേട്ട കേട്ടറിവ്. പത്മനാഭനെ എഴുന്നള്ളിച്ച് അജിച്ചേട്ടൻ കൊണ്ടുവരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ഓരോരുത്തരെയൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരാണ് ഇവരാണെന്ന്. എന്താ പറയുക, ഓരോരുത്തരെയും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. അയ്യോ, പോയ ആ ചേച്ചീനെ ശരിക്കും മനസ്സ് തോ ശരിക്കും ഒരു പരിചയം തോന്നി ആ പോയ ഒരു ചേച്ചീനെ. അയ്യോ, ഇവരെയൊക്കെ അറിയുമോ? സത്യം പറയാം, രണ്ടായിരത്തി മൂന്നെന്ന് പറയുമ്പോൾ ഞാനൊക്കെ ദേ ആ ശിവൻ ചേട്ടൻ ഇവരൊക്കെ രണ്ടായിരത്തി മൂന്നെന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിച്ച കാലങ്ങൾ ഇന്നാളെന്നുള്ള പോലെ ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചൊക്കെ പോലെ തോന്നുന്നു ഈ വീഡിയോയിലൊക്കെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ. അതാണ് പറയണത്, നമ്മളൊക്കെ നമ്മളൊക്കെ ഓൾഡാവും, നമ്മളൊക്കെ ഒരു കാലം കഴിഞ്ഞ് നമ്മുടെ ചെറുപ്രായത്തിലുള്ള വീഡിയോസ്, ചെറുപ്പ സമയത്തൊക്കെ വീഡിയോസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ യൗവന കാലത്തെ വീഡിയോസിലൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കാലം ഒരുപാട് പഴകിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? That is, എന്താ പറയുക, അതൊരു അതൊരു ചക്രമാണ്, കാലചക്രം അല്ലേ? രാത്രി വരെയുള്ള വീഡിയോസ് ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൊട്ടുപോലും വെക്കാൻ പറ്റുന്നില്ല എനിക്ക്, കോപ്പിറൈറ്റ് വെക്കുന്ന ഉണ്ടാവുന്നതിനേക്കാൾ ഉണ്ടാവുന്നതിനാൽ. പക്ഷേ എല്ലാവരും കാണാൻ പറ്റും, മനസ്സിലാവുന്നുമില്ല. ചെറിയ ചെറുതായിട്ട് കാണും, നമ്മുടെ ആൾക്കാർ മൊത്തം അതിലുണ്ടാവും. അയ്യോ, ഇത് ശ്രീജിത്തേട്ടൻ, ശ്രീജിത്തേട്ടൻ എൻ്റെ കൂട്ടുകാരിയുടെ ബ്രദറാണേ. അന്ന് എന്തോരം ചെറുപ്പമാന്ന് നോക്കിയാള്.
അവരൊക്കെ അന്ന് ഈ വീഡിയോ അവരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുവാണെങ്കിൽ ഞാൻ പറയാമായിരുന്നു. എപ്പോഴും നമ്മളവരെയൊക്കെ കാണാറുണ്ട്. കണ്ടോ, പെരുന്നിനാവളം ശിവക്ഷേത്രത്തിൻ്റെ സൈഡ് വഴിയുള്ള നടക്കലാണ് കേട്ടോ. അപ്പോൾ ചൈത്രമൊക്കെ വന്ന സമയം തോന്നുന്നു കേട്ടോ. ചൈത്രം കട, അതിൻ്റെ കണ്ടോ ചൈത്രം എന്ന് പറയുന്ന തുണിക്കടയുണ്ട് അവിടെ. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു പരസ്യം അവിടെ ബോർഡ് വെച്ചേക്കണ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. Hundred percentage purity. ഇതിലുള്ളവരെയൊക്കെ കാണുന്നുണ്ടോ ദൈവമേ? വിളക്ക് കത്തിച്ചിരിക്കുന്ന എവിടെയാണാവോ? ആ, അമ്പലത്തിന് ചുറ്റുമാ. ഏതമ്പലമാണെന്നറിയില്ല. എന്തായാലും ഞാൻ കുറച്ച് നേരം മാത്രം വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി എടുത്തതാ. പക്ഷെ കൊടുത്തു വന്നപ്പോൾ ഫുള്ളും ആയിപ്പോയി. ഒട്ടും മ്യൂസിക് ചേർക്കാൻ പറ്റിയില്ല. യൂട്യൂബ് മ്യൂസിക് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. പുറത്തുനിന്നുള്ള മ്യൂസിക് കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എന്താ.